ഈ കെമ്മിന്റെ പടപ്പോരാളി നിൽക്കണത്. പുതിയ ജേഴ്സിയാണോ ഇത് ഫ്രേഷിന്റെ ഒക്കെ? ആ ഓക്കെ ഓക്കെ. അപ്പതേ നമ്മ ഇന്ന് പുതിയൊരാളുടെ ഒപ്പം പേര് ജിബിൻ അല്ലേ? ഇപ്പൊ ഈ ബോട്ടിൽ രണ്ട് ജിബിനുണ്ട്. ആശാൻ, കിരൺ. ഇന്നൊരു പുതിയൊരു Fishing അല്ലേ?
ഓക്കെ.
ഇവിടെ നിന്ന് നേരെ കണക്ട് ചെയ്ത് നമ്മ ചെറിയൊരു Boat fishing. അപ്പൊ പുള്ളിയുടെ ഫസ്റ്റ് ബോട്ടിലെ ഫസ്റ്റ് കസ്റ്റമർ അല്ലേ ഞങ്ങൾ?
ആ അതെ അതെ.
ട്രയലൊക്കെ അടിച്ച് കഴിഞ്ഞ് ഫസ്റ്റ് കസ്റ്റമറാ. അപ്പൊ ഞങ്ങതേ പോണേണ്. ഇത് ഏത് പാലമാണ് ഇത്?
ഇത് മറ്റേ പുത്തൻകാവ്.
പുത്തങ്കാവ്. പുത്തങ്കാവിൽ നിന്നാണ് പോണ. അടിപൊളി, എല്ലാരും സൂട്ടബിളാ.
ആ അത്
ആ ഒരു കിരണിന്റെ മൂലൊക്കെ അത്ര താഴ്ച ഉണ്ടല്ലോ, രണ്ട്
ഞങ്ങ രണ്ട് സൈഡ്.
ഞങ്ങ ഇച്ചിരി മനസ്സ് നല്ല ആൾക്കാരിരിക്കുന്ന സ്ഥലമാണ്.
വെയിറ്റ് കൂടുതലാണ്.
ആശാനെ പിടിച്ച് അപ്പുറത്തിരുത്തിയാ ആശാനെ അപ്പുറത്ത് ആശാനെ
ഇവര് തട്ടപ്പോഴും താന്നേരിക്കണം അല്ലേ?
താഴ്ന്ന ആൾക്കാർക്ക്.
ഓപ്പോസിറ്റ് ആവാൻ പറ്റുമോ സന്ദീപും കിരണും?
രണ്ടാൾക്കാരായിരിക്കണം.
അതെ അതെ.
അങ്ങനെ ഇരുന്നാലും മതി. വാ,
അപ്പൊ കറക്റ്റ് ബാലൻസിങ് ആവും.
ഇതൊക്കെ സെറ്റ് ചെയ്തിട്ട്
മറ്റേ കുക്കർ ഇല്ലല്ലേ?
ആ അതൊരു പ്രോബ്ലം ഉണ്ടല്ലേ, നമുക്ക് നോക്കാം. അപ്പേ പോണേണ്, മീൻ എന്തെങ്കിലും കിട്ടും, പടച്ചോൻ നമുക്ക് എന്തെങ്കിലും തരും എന്ന് വിശ്വസിക്കാം.
ബെയ്റ്റില്ലേ, കട്ടിയുള്ള ബെയ്റ്റ് തൂക്ക് അല്ലെങ്കിൽ ചൂലുണ്ടെങ്കിൽ ഇട്ടാ പെട്ടെന്ന്
മോർണിംഗ് വിളിക്കാൻ പോണേ.
എഫ് അടിക്കുന്നല്ലേ? അപ്പൊ
ഇവിടെ Chembali, കാളാഞ്ചി, വാള എപ്പോഴും പറയണ. ആശാൻ എന്ത് ഫിഷാണ് പിടിക്കണ?
ചെമ്പൽ
Chembali,
Chembali
Chembali.
കാളാഞ്ചി വിട്ടാ കിരൺ?
കാളഞ്ചി കാളഞ്ചി.
കാളാ പിടിച്ചല്ല.
അത് കഴിഞ്ഞ സീസണില് ഈ സമയത്തന്നെ നിസാമൊക്കെ കിടന്ന് കാളഞ്ചടിച്ചു അല്ലേ?
ആ നിസാമുക്കടൊക്കെ ഇവിടെ നിന്ന് കുറച്ചും കൂടി പോണോ അല്ലേ?
ഇപ്പൊ കാളഞ്ചി
അങ്ങോട്ട്
ആ നിസാമുക്കടൊക്കെ പുഴയായിട്ട് കണക്റ്റഡ് ആണ്.
എനിക്ക് കാളഞ്ചടിച്ചത് ഈ സമയത്ത് തന്നെ.
അത് വൈക്കത്തല്ലേ?
വൈക്കത്തല്ല പിറവം.
എനിക്ക് ഈ പുഴ ഏതാണ് സ്ഥലം ഏതാണെന്നൊന്നും അറിയില്ല. ബോഡി കയറുക പോവുക. അപ്പൊ ആ ഒരു റൂട്ട് തന്നെ നമ്മൾ പിടിക്കാൻ വേണ്ടി പോണം. എന്തായാലും നോക്കാം.
ആ കൂടുതൽ
കാളഞ്ചുണ്ടോ ആശാ?
നല്ല ആളാ.
കാളഞ്ചടി ഉറപ്പാൻ ഇട്ട് നോക്കിയാ ആശാ. ആ Chembali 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 അനക്കല്ലടാ, അടിപൊളി മോനെ.
ഇവിടെ ഇരിക്കണേ. ഇവിടെ എടുത്തോ.
കാസ്റ്റ് ചെയ്ത് സന്ദീപ് പിടിച്ചിരിക്കുകയാണ്.
നെറ്റ്
ലാൻഡിങ് നെറ്റ്, ലാൻഡിങ് നെറ്റ് എടുക്ക്.
വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്, വീഡിയോ എടുക്ക്.
അതിനുണ്ട്.
Come on, come on, come on, come on, Chembali അടിച്ച് ഫാസ്റ്റ്.
നോക്കാം, നോക്കണം കേട്ടോ.
കൊള്ളാട്ടാ, നല്ല സൈസ് ഉണ്ടാ.
സന്ദീപ് ബലം പിടിക്കില്ല.
നോക്കട്ടാ എന്റെ തല.
ഇല്ലല്ല, അടിപൊളി. ഏയ് ബലം പിടിക്കൽ, ബലം പിടിക്കൽ.
ബലം പിടിക്കണ്ട, വെറുതെ.
നല്ല കറക്റ്റ് പീസ് സാധനം. എന്റെ കർത്താവേ.
ചാമ്പട്ടാ.
യെസ്, ചേമ്പാലി ഒരു 1.5 കിലോ ഉണ്ടാവും. കലക്കൻ കറി പീസ്.
അത് നമുക്ക് ഇനി പറയാൻ പറ്റില്ല, കൊട്ടകടന്നൊന്നും.
അല്ല, നമ്മ അങ്ങനെ പറഞ്ഞ Fishing വന്നേ.
സാധനം.
ആയ് ആയ് ആയ്, ചോപ്പൻ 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 സാധനം. സന്ദീപേ എങ്ങനെയുണ്ട്?
പൊളി സാധനം, അടിപൊളി.
അടിപൊളി.
ഇത് മറ്റേ
മാസ്റ്റർ നമുക്ക് നമ്മളെക്കാട്ടും കൂടുതൽ സന്തോഷം കൂടെ ഒരാളെ പുള്ളി ചിരിക്കണ. അപ്പൊ പുള്ളിയുടെ ആദ്യത്തെ ഇതില് നമ്മ ഒരു മണിക്കൂറായിട്ടില്ല അല്ലെ? 7:30 കയറി, ഇപ്പൊ 7:30-ക്കല്ല 7:45 കയറി. ഇപ്പൊ എത്ര മണിയാണെന്ന് അറിയില്ല. ആ ഒരു മണിക്കൂർ കഴിഞ്ഞട്ടോ, സോറി. ഫിഷിങ്ങിന്റെ ഇടയിൽ സമയം പോകണമെന്ന് അറിയില്ല. 9:30.
അതിനെന്താടാ? അതിന്
കാസ്റ്റ് ചെയ്ത് പിടിച്ച ഫസ്റ്റ് ചെമ്പല്ലിടാ. പൊളി സാധനം, പൊളി സൈസ് സാധനം.
കൊള്ളാം, അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്.
ആ ഓക്സിജൻ ബാഗ് ബോക്സ് തുറക്കൂ.
ഓക്സിജൻ
ഇതേ അടുത്ത മീൻ. മീന, നല്ല മീന, നല്ല മീന, നല്ല മീന. അവിടെ
ഇല്ല ഇല്ല. എടാ മറ്റേ ബെല്ലിന് ഇട്ടിട്ട് മറ്റേ ബെല്ലിന് ഇട്ടെടുത്തോ.
അവിടെ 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 നല്ല മീന, വാളയാ.
പൊക്കടാ
അവിടെ പൊങ്ങടെ കുത്തിക്കല്ലേ, കുത്തിച്ച.
കാളഞ്ചി കാളഞ്ചി കാളഞ്ചി
അവിടെ അവിടെ അത്രയും ബലം പിടിക്കല്ലേ.
സ്റ്റിക്ക് കൊടുത്താ കൂരുവാള കൂരുവാ.
ഇതേ ചിമ്മിട്ട് വാള വാള. എന്റെ മുന്നേ അവിടെ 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 അനക്കല അനക്കല അനക്കല.
അനക്കല്ല അനക്കല്ല.
10 കിലോത്തിന്റെ കൂരുവാള.
ഇങ്ങനെ ഒരു ഇതില്
അവിടെ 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 അവിടെ. അയ്യേ,
കളഞ്ഞാ. ആ പോട്ടെ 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 പോട്ടെ, അവർക്ക് അടിക്കുന്നേ.
കുഴപ്പമില്ല കുഴപ്പമില്ല. ആന്ന് ഓക്കെ.
ഞാൻ പറഞ്ഞില്ല ഇവിടെ വാളടിക്കുന്ന സ്ഥലമാണ്.
വീഡിയോയില് കിട്ടിയായിരുന്നോ? വീഡിയോ കിട്ടിയായിരുന്നോ?
ചിമിട്ടം വാളയോ?
കിട്ടിയായിരുന്നോ?
ആ
അത് മതി. അത് പോട്ടെ,
അത് പോട്ടെ. ആശ എന്താണ് മീൻ പോവൂലേ?
അങ്ങനല്ല.
പക്ഷെ ആ ഒരു ഇത്രയും വലിയ മീൻ.
അതിന്റെ ഗ്രിപ്പ് ഇട്ട്
അല്ല, ഇത് തല ഞാൻ തല ഇങ്ങോട്ട് കയറി പോന്നാ ഇങ്ങോട്ട് പോ എടുക്കാവേ.
ആ ആ ഓക്കെ
ഉടക്കണ്ടേ
വായിക്കാണല്ലോ.
സാരി സാരി ഓക്കെ ഗൈസ്. അപ്പൊ നല്ല ചൂടാണ്. കനോപ്പിയൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളി. ഇതുണ്ട്, വെയിലിന്റെ ഒരു പ്രശ്നം വന്നിട്ടില്ല. ഇപ്പൊ ഒരു Chembali അടിച്ച്, ചെമ്പല്ലിനെ നമ്മളെ പെരട്ടി റെഡിയാക്കി വെച്ചു. ജിബി ചെമ്പല്ലിയോടെ ചെമ്പല്ലിയുടെ ഒരു അവസ്ഥ പിടിച്ചപ്പൊ തന്നെ സ്കെയിലെല്ലാം കളഞ്ഞ് അതെല്ലാം റെഡിയാക്കി നിർത്തിയാണ്. ഇനി അങ്ങോട്ട് തവാ ഫ്രൈ അടിച്ചാൽ മതി. പെപ്പർ ഡ്രൈ റെഡ് Snapper അത് നമ്മ ചെയ്യാൻ വേണ്ടി പോണ. നൊസ്റ്റാൾജിക് പ്ലേസിലാണ് വന്നണ. അടിപൊളി. എന്നാ സ്ഥലം ഇത് ഗൈസ്? അപ്പൊ നല്ല കിടിലൻ ലൊക്കേഷനിലാണ് വന്നേക്കണ. ആ Chembali എല്ലാം ഇറക്കി നമ്മ അങ്ങോട്ട് ഫ്രൈ ചെയ്യാൻ വേണ്ടി പോണേ. Chembali ആൻഡ് എന്ത് സ്ഥലം വേണോ വെച്ചാൽ ബിരിയാണി, ചോറ്, കറി, മീൻ കറി, മീൻ വറുത്തത് ഊണും, Chembali ഫ്രൈ ഊണും
ബിരിയാണി Chembali
എല്ലാം ഉണ്ട്, എല്ലാ സാധനവും ഉണ്ട്. ഊണ് വേണോ?
ബിരിയാണി വേണം.
ഊണും മീൻകറിയും വേണോ? അല്ലെങ്കിൽ മീൻ വറുത്ത Chembali ഫ്രൈയും ചോറും കറിയും വേണോ?
ബിരിയാണി.
Back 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 back.
Chicken ഫ്രൈയും ചോറും വേണോ? എന്താണ് ജിബി?
എന്തായാലും വിശന്നിട്ട് വയ്യ. എന്താണേലും എടുത്തോ.
കിരൺ പറയട്ടെ, കിരൺ എന്താണോ?
ബിരിയാണി
ആ കിരൺ പറഞ്ഞ പിന്നെ ഇതില്ല, ബിരിയാണിയും Chembali ഫ്രൈയും.
അതന്നെ.
ആ അത് മതി, നിൽക്കട്ടെ നിൽക്കട്ടെ.
മസാല കൂടുതലാണ്. കമത്ത്. ആ ഫോണുണ്ടായിരുന്നു. അടിപൊളി Chembali ഗൈസ്. അപ്പൊ നമ്മ ഇപ്പൊ പിടിച്ച Chembali ഞങ്ങള് നമ്മ ദം ദമ്മാക്കിയുണ്ട്. ബിരിയാണി Chembali നല്ല വെയിറ്റ് ഉണ്ട്, ഹെവി ലോഡുണ്ട്. 5 പേർക്ക് ലാബീഷാണ്. ഇത് ടേസ്റ്റ് ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിപ്പോ എന്തായാലും തുടങ്ങാം. എല്ലാവരും അറ്റാക്ക് ചെയ്യാൻ റെഡി ആയിട്ട് ഇങ്ങനെയാണ്. ആശാനെ എങ്ങനെ ഉണ്ട് ആശാനെ?
ഒരു മിനിറ്റ് ഞാൻ പിടിപ്പിക്കാം.
എല്ലാം റെഡിയാണ്. പുതിയ എക്സ്പീരിയൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞങ്ങളുടെ ഫുഡ്.
അതെ അതെ അതെ.
പൊളിക്കടാ
പാറ നല്ല പാറ എന്നല്ലോ, എല്ലാവർക്കും വട്ടം കൂടി ഇരിക്കാൻ നല്ല കാറ്റ്.
പിന്നെ പൊളിക്കാം. ഇതില്ല, ഇത് മതി.
കിരൺ, സാലഡൊക്കെ ഇട്ട് റെഡിയാണ്.
പ്ലാവിനെയൊക്കെ കിട്ടുമ്പോ ചെന്നായകള് അല്ലടാ,
അമ്മേ
ചില ചൂട് വേണം.
വെന്തിട്ടില്ലെങ്കിൽ
മീനൊക്കെ ഇത്ര എന്തിലും കുഴപ്പമൊന്നുമില്ല. മീനിലൊക്കെ വേറെ വിഷയമൊന്നുമില്ല. മീനൊക്കെ പച്ചക്കറി.
കഴിഞ്ഞ വർഷത്തെ ബിരിയാണിയൊക്കെ എപ്പോഴും കഴിക്ക് കഴിക്ക്.
ഓ
എല്ലിന്റെ പീസ് ഉണ്ടല്ലോ.
മേടിച്ചല്ലോ കരിഞ്ഞു പോയെന്ന് ചേച്ചി. നീ പിന്നെ കഞ്ഞി പോകുന്നു പറഞ്ഞു.
മീൻ കുറച്ച് സെറ്റാണ്.
ഒരു 5 മിനിറ്റ്.
നല്ല മൂത്ത മീന.
ഏ
നാരൊക്കെ ഒന്ന് വിഴിയോ എന്തെങ്കിലും അടി കിടക്ക്. അതിന്റെ അടി
ഇങ്ങനെ പറ്റൂലല്ലോ അടിക്കാൻ.
എങ്ങനെയുണ്ട്?
അടിപൊളി പൊളി. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്. എൻ്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണ്.
അനുഭവം ഇങ്ങനെയാണ് ഞങ്ങൾ നമ്മുടെ Chembali അവസ്ഥ ഇങ്ങനെ. എന്ത് പറയാനല്ലേ, പാവം വെള്ളത്തിൽ ഓടിക്കളിച്ച് വെച്ച സാധനമാണ്.
എന്നിട്ട് കിരണ കാണിക്കും കൊന്നിട്ട് കൊന്ന് വല വിളിച്ച് പോയെന്ന്.
അരമണിക്കൂർ കൊണ്ട് വയറ്റിലായി അല്ലേ? അത് കൊച്ചിന്ന് വന്ന നമ്മുടെ വയറ്റിലായി ഈ കായല്ല Chembali.
എന്താ ഈ നേരം
എന്തൊരവസ്ഥയല്ലേ ഗീത, ദയനീയം.
6 പേരും കൂടെ കഴിച്ചിട്ട് ബാക്കിയാ.
ഇത്
വെഡിങ് ആനിവേഴ്സറി ആശാൻ Chembali പിടിച്ചിട്ടുണ്ട്. ആ ചെമ്പൻ ചെമ്പൻ നല്ല ചുമപ്പ് പാട് ജിബി.
ആ വലിയ
ആ നല്ല കുലുക്കുല കുലുക്കല, തെറിപ്പിക്കല തെറിപ്പിക്കല തെറിപ്പിക്കല.
പൊക്കല്ലേ പൊക്കല്ലേ പൊക്കല്ലേ.
ഒറ്റ ഹുക്കാണ്, ഒറ്റ ഹുക്കാണ്, ചാടിക്കല്ലേ.
ഒറ്റ ആശാനെ വലിക്കല വലിക്കല വലിക്കല. ആശാനെ വലിച്ചു പറിക്കല്ലേ ആശാനെ. ദേ ആ അടിപൊളി.
വലിച്ചവർക്ക് ഇങ്ങ് വാടാ.
പൊക്കലെ പോലെ അവസ്ഥയൊക്കെ ഇറക്കണ്ടു.
എന്തായാലും എന്താണ് ആശാനെ? Yes,
Happy wedding anniversary.
Happy wedding anniversary അല്ലേ?
G ചേച്ചിക്ക് വേണ്ടി ആശാനെ ഇതാ ഒരു Chembali പിടിച്ചിരിക്കുന്നു. യെസ്
പ്ലെയർ കൈ വേറെ
നമ്മള് ഇതിടുന്ന വീട് ഇതാ.
ആണാ?
പ്ലെയർ.
ഇവനൊന്നും ഉരുണല്ലോ.
മേലെടുത്ത് ദൂരാശനം വെയില് താഴ്ത്ത് താഴ്ത്ത്.
അടിപൊളി. ഗൈസ്, അപ്പൊ ദേ ആശാന്റെ Chembali അത്യാവശ്യം ഉണ്ടല്ലോ, 1.5 കിലോ. സന്ദീപിന്റെ അത്ര ഇല്ല അല്ലേ?
ആ, അത്രയും കിട്ടും.
അത്രയില്ല, 1 കിലോ.
ആ, 1 കിലോയിൽ കൂടുതലുണ്ടാവും. 1.100 1.200 ആ റേഞ്ച് ഉണ്ടാവും. എന്തായാലും ആശാ ഹാപ്പി അല്ലേ?
അടിപൊളി.
അടിപൊളി. വാ, ഇനി തീർന്നിട്ടില്ല, അടുത്തന്നെ പിടിക്കാം.
ഞാൻ സന്ധ്യ വീഡിയോ വീഡിയോ
എന്നാ കിര
ഓക്കെ ബ്രോ.
ഐസ് ഒറ്റ കൈക്ക് ഞാൻ വീഡിയോ എടുക്കുന്നു, ഞാൻ തന്നെ മീനെ പിടിക്കുന്നു.
എന്തൊരവസ്ഥ.
എന്തൊരവസ്ഥ അതെന്താ. എന്നാ എന്നാ പിടിക്ക് പിടിക്കിര, ടൈമില്ല, കളയണ്ട, ടൈം കളയണ്ട. അത് ഊരി വിട്ടേക്കാലോ.
റിലീസിങ് ആണോ? റിലീസിങ് പിന്നെ ഇതിനെന്താ നെറ്റ് എടുക്കണേ? ഫോളക്കാണോ? ഫോളൊക്കെ തന്നാ പിടിച്ചോടാ
കളുക്കെല്ലാം വായിലടിച്ചാ.
പിടിച്ചോടാ.
ഇതിനെന്തോ കംപ്ലൈന്റ് ഉണ്ടല്ലോ.
പക്ഷെ കൊടയുടെ കൊടയും കൂടെ, പക്ഷെ കൊടയും കയ്യിൽ ഹുക്കേറും.
ഇല്ല, അങ്ങനെ ഉള്ളത്, അങ്ങനെ ഉള്ളത്.
ഓ, അത് പണിയാലേ. ഞാൻ റിലീസ് ചെയ്തില്ലേ?
ഗൈസ് വാഹ ആശാൻ റിലീസ് ചെയ്യാൻ പോകുന്നു. എണക്ക് വേണ്ടി ആശാൻ അതിനെ വാലന്റൈൻസ് ഡേ ആയിട്ട്, വാലന്റൈൻസ് ഡേ ആണ് ആനിവേഴ്സറി, വെഡിങ് ആനിവേഴ്സറി ആയിട്ട് ആശാൻ ഒരു ഫീമെയിലിനെ അതിന്റെ ഇണക്ക് വേണ്ടി തിരിച്ചു കൊടുക്കുന്നു.
വെഡിങ് ആനിവേഴ്സറി.
ആശാന് ഭയങ്കര സങ്കടം. ഏ ആശാൻ ആശാൻ വെഡിങ് ആനിവേഴ്സറി.
അവിടെ വാരും ചെമ്പലി കൊണ്ടുപോകാൻ
അപ്പൊ ഞങ്ങളുടെ ഇന്നത്തെ Fishing കഴിയണം. കുറച്ച് എഫേർട്ട് എടുത്ത് നല്ല സ്ട്രൈക്കുകൾ കുറെ കിട്ടി, കുറെ മിസ്സിങ് ആയി അല്ലേ?
മിസ്സിംഗ് ആയി.
നല്ല കിടിലം വാളയൊക്കെ അടിച്ച് കിരൺ ലാസ്റ്റ് ഒരു നല്ല ചെമ്പല്ലിയാണ് കാണാൻ ചെയ്യാന്ന് അറിയില്ല, നല്ലൊരു സ്ട്രൈക്ക് കിട്ടി. അതൊന്നും ഷോട്ട് എടുക്കാൻ പറ്റില്ല, കിട്ടിയ മീൻ മാത്രം നമ്മൾ എടുത്തുള്ളൂ അല്ലേ?
അതെ
ആശാന്റെ ആനിവേഴ്സറി ആണ്. അപ്പൊ ആശാൻ ഒരു വിഷസ് പറഞ്ഞേക്ക. ആശാൻ ഇന്നൊരു വാഹനമൊക്കെ റിലീസ് ചെയ്തു അല്ലേ?
അതെ.
Chembali റിലീസ് ചെയ്തില്ല, ആശാൻ ഒരു Chembali അടിച്ചു. പക്ഷെ ആശാൻ അത് പെട്ടെന്ന് വലിച്ചു കയറ്റിയപ്പോ അത് മിസ്സായി. എന്തായാലും ഹാപ്പിയാണ്. അപ്പൊ നല്ല വെറൈറ്റി ലൂസൊക്കെ ഇതേപോലെ മീൻ പിടിക്കണ വേണമെങ്കിൽ നമ്മളെ ബന്ധപ്പെടുക. അതേപോലെ ഇതേപോലെ ഫിഷിങ്ങിന് വേണമെങ്കിൽ പുള്ളിനെ ബന്ധപ്പെട്ടാൽ മതി. പുള്ളിയുടെ നമ്പർ കാര്യങ്ങളൊക്കെ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഒന്ന് പുള്ളിനെ വിളിച്ചാൽ മതി. പിറവമ്പുഴ അങ്ങനത്തെ നല്ല സ്പോട്ടുകളൊക്കെ അടിപൊളിയായിട്ട് പോവാം.
6 പേർക്ക് അടിപൊളിയായിട്ട് യാത്ര.
നല്ല സെറ്റപ്പ്.
ഒരു വെയിൽ കൊള്ളൂല,
കനോപ്പിയൊക്കെ അടിച്ചിട്ടുണ്ട്, അടിപൊളി സെറ്റപ്പ്.
വെയിൽ കൊള്ളൂല.
എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പുള്ളിനെ കോണ്ടാക്ട് ചെയ്യുക, നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യാം. നല്ല സ്പോട്ടൊക്കെ സെറ്റാക്കി കൊടുക്കൂലേ?
പിന്നെ തീർച്ചയായിട്ടും.
അടിപൊളിയാ.
അപ്പൊ നമ്മളും ഫസ്റ്റ് ഓണേ. അപ്പൊ ആദ്യത്തെ കൈനീട്ടം ഞങ്ങടെ തന്നെ അല്ലേ? പാടത്ത് ജോലി വരമ്പത്ത് കൂലി. കൊറേ എഫേർട്ട് എടുത്തടാ. പൈസ ഒന്നും വേണ്ടെന്ന് പറഞ്ഞു, ഭയങ്കര സ്നേഹം കൊണ്ട് നമ്മളോട് സ്നേഹം. പക്ഷെ നമുക്ക് അങ്ങനെയല്ല, പുള്ളി നല്ല എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്താണ് അല്ലേ? നല്ല ഓട്ടോ ഓടി ഇന്ന്. ഇത്ര ഓട്ടോ ഓടിയെന്നാ നല്ല ഓട്ടോ ഓടിയടാ.
ഇല്ല.
നമ്മ ഇവിടെ നിന്ന് പോയിട്ട് നല്ല ഇത് ഏതാ സ്ഥലം,
ചെക്ക് ഡാമിന്റെ
ഇത് പൂത്തോട്ട.
പൂത്തോട്ടേന്ന് പോയിട്ട് നമ്മ പിറവ് അപ്പുറത്ത് പോയി കയറിയിട്ട് അവിടെ ഒരു പുള്ളിയുടെ കസിൻ്റെ വീടുണ്ട്.
ചെക്ക് ഡാം.
അവിടെ ബോട്ട് ലാൻഡ് ചെയ്തിട്ട് ഓട്ടോക്ക് നമ്മ ഇവിടെ വന്ന്. അപ്പൊ നമ്മ ഫുള്ള് കവർ ചെയ്ത്, കായലും പുഴയും എല്ലാം കവർ ചെയ്ത് നമ്മളല്ലേ ഇത്രയും സ്പോട്ടുകൾ കവർ ചെയ്തിട്ടില്ല ഇതുവരെ.
അതെ.
അപ്പൊ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു, അടിപൊളി. ക്ലൈമറ്റ് ഭയങ്കര ചൂടാ, ആ ഒരു പ്രോബ്ലം മാത്രം ഉണ്ടാവുള്ളൂ. അപ്പൊ എന്തായാലും ഓക്കെ, ഇനി അടുത്ത വീഡിയോയിലേക്ക് കാണാം ഏട്ടാ. പുള്ളി അപ്പൊ സെറ്റ് ആയിക്കോളൂല്ലേ?
പിന്നെ തീർച്ചയായിട്ടും.